കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്തും മടവൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടപ്പിലാക്കുന്ന ഓണക്കാല പൂക്കൃഷി പദ്ധതിയുടെ പഞ്ചായത്ത് തല വിളവെടുപ്പ് ഉദ്ഘാടനം block panchayat president B P Murali നിർവഹിച്ചു.
ഇത് പിടിച്ചോളി.
പ്രഭേണ, അതിന്റെ കെട്ടൊന്ന് പൊട്ടിക്കാൻ പറ, എങ്കിലേ വിടർന്നേക്കും. അല്ല, എന്നിട്ട് പിന്നീട് പിടിച്ച്.
ഇത് ഞങ്ങളുടെ മനസ്സിലുണ്ടായ ഒരു സ്വപ്ന പദ്ധതിയാണ് ബ്ലോക്ക് പഞ്ചായത്ത്. രണ്ട് മാസത്തിന് മുമ്പ് ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഒരു ആലോചന നടത്തി. ആലോചന നടത്തിയിട്ട് ഞങ്ങളൊരു തനതായ ഒരു പ്രോജക്റ്റ് കൊടുത്തപ്പോൾ പ്രോജക്റ്റ് പറഞ്ഞു നമുക്ക് സംയുക്ത പ്രോജക്റ്റാണ് നല്ലത്. അങ്ങനെ ഗ്രാമപഞ്ചായത്തിലെ മുഴുവനും ഞങ്ങൾ പ്രസിഡന്റുമാരെ മുഴുവൻ യോഗം വിളിച്ചു ചേർത്തു, അഗ്രികൾച്ചർ ഓഫീസർമാരുടെ യോഗം വിളിച്ചു ചേർത്തു, എ ഡി അതിന്റെ മുൻകൈയിലെടുത്തു. അങ്ങനെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഗ്രാമപഞ്ചായത്തിന്റെ സംയുക്ത പ്രോജക്റ്റായിട്ട് അഗ്രികൾച്ചർ ഓഫീസർമാരും അസിസ്റ്റന്റ് ഡയറക്ടറും എല്ലാം കൂടെ ചേർന്നുകൊണ്ട് ആദ്യം ഞങ്ങൾക്ക് ജമന്തിയുടെ വിത്ത് വാങ്ങലായിരുന്നു ജോലി. ഒരു വിത്തിന് ആറ് രൂപയായിരുന്നു നിരക്ക്, ആറും ഏഴും രൂപ. വിത്ത് മുഴുവനും ഞങ്ങൾ വാങ്ങിക്കൊണ്ട് വന്ന് അത് പാകി തൈയാക്കി ആവശ്യമുള്ള ഗ്രാമപഞ്ചായത്തുകൾക്ക് ആവശ്യം പോലെ ഞങ്ങൾ കൊടുത്തു. അതിനുശേഷം തൊഴിലുറപ്പ് പദ്ധതിക്കാർ അതിനുവേണ്ടിയുള്ള തടങ്ങളെടുത്തു, സ്ഥലങ്ങളെടുത്തു, അതിന് പരിരക്ഷ നടത്തി. കുടുംബശ്രീക്കാരും അതിന്റെ പിന്നിലേക്ക് അണിനിരന്നു. വലിയ ഒരു ഉത്സവത്തിന്റെ സ്വപ്നഛായയോടുകൂടിയാണ് പഞ്ചായത്തും ജനപ്രതിനിധികൾ ഇതിനെ നോക്കിക്കണ്ടത്. നമ്മുടെ നാട്ടിലെ ആദ്യത്തെ ഒരു സംരംഭം എന്ന നിലയിൽ ഇത് വലിയ മഹത്തായ വിജയമായി മാറി. അമ്പത്തിനാല് ഏക്കറിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിന്റെ സഹായത്തോട് ചെയ്തിരിക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിലും വിളവെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. ഇത് ഓണം വരെ ഇത് തുടർന്ന് പോകും. ഈ പൂ വിളവെടുപ്പ് ഒരുമിച്ച് വിളവെടുക്കാൻ നമുക്കാവില്ല, കാരണം മാർക്കറ്റിംഗ് കുഴപ്പമുണ്ട്. സാധാരണ വില അറുപത് രൂപയാണ്. ഈ അറുപത് രൂപക്ക് ഇവിടുത്തെ കൃഷിക്കാരനും അത് കൊടുക്കാൻ പറ്റും. അവരത് കൊടുത്തു കഴിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു ആ ഗ്രൂപ്പിന് ഇതിൻ്റെ ആദായം എടുക്കാം, വേറെ എങ്ങും അത് കൊടുക്കണ്ട. ഇവിടെ ഒരു ചെറിയ അപാകത പറ്റിയത് കുറെ അകന്നുപോയി. മറ്റ് ഞങ്ങളിപ്പോൾ കണ്ട സ്ഥലങ്ങളിലെല്ലാം വളരെ മനോഹരമായ ഷൂട്ടിംഗ് അടക്കം നടക്കുന്ന പൂക്കളമായി അത് മാറി. അതുകൊണ്ട് മനോഹരമായി ഇത് ചെയ്തു തീർക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇത് ഓണം വരെ, ഓണക്കാല പൂക്കൃഷിയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ കൃഷിക്കാരന് കിട്ടുന്ന ഒരു വലിയ ആദായമായി ഇത് കാണണം നിങ്ങൾ. ഇത് നമ്മൾ വെറുതെ കിടക്കുന്ന തരിശു ഭൂമിയിലേക്കാണ് ഈ കൃഷിയുമായിട്ട് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. ഇതൊരു വലിയ വിജയമായി ഞങ്ങൾക്ക് മാറ്റിയെടുക്കുവാൻ കഴിഞ്ഞു. കുടുംബാത്ത് പഞ്ചായത്തിലും പഴയന്നൂർ പഞ്ചായത്തിലും കിളിമാനൂർ പഞ്ചായത്തിലും മടവൂരും പള്ളിക്കലും നാവായിക്കുളവും കരവാരവും നഗരൂരും ഇതിനകം തന്നെ വിളവെടുപ്പുകൾ നടന്നു കഴിഞ്ഞു. എല്ലാം വളരെ ആഹ്ലാദത്തോടു കൂടിയാണ് ജനങ്ങൾ ഇതിനെ സമീപിച്ചത്. അവരാദ്യമായി കാണുന്ന ഒരു കാഴ്ച ആണ് ഈ പൂ ഇങ്ങനെ വിരിഞ്ഞു കിടക്കുന്നത് കാണാൻ. ഞങ്ങൾ എല്ലാ പൂക്കളും ഇപ്പം ആർ ആർ ബി സ്കൂളിനോട് ചേർന്നൊരു വലിയ പ്ലോട്ട് നമ്മളെടുത്തു. ഒരുപാട് സ- ആൾക്കാർ അതിനെ വെച്ച് ടിക്കറ്റ് വെച്ച് കാണുന്ന തരത്തിലേക്ക് ആ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്ന പ്രദേശമായി ഇത് മാറി. അപ്പം നമുക്കിത് ആദ്യം ഒരു സംശയം ഉണ്ടായിരുന്നെങ്കിലും അമ്പത്തിനാല് ഏക്കറിലും വളരെ മനോഹരമായി വലിയ പൂക്കൾ, ഒരു പൂവിനും വലിയ വലിപ്പമുണ്ട്. ആ തരത്തിലേക്ക് മനോഹര മനോഹരമായ പൂക്കളാക്കി മാറ്റിയെടുക്കാൻ കഴിഞ്ഞു. ഒരു നല്ല കുറേ അഗ്രികൾച്ചർ ഓഫീസർമാർ നമ്മൾ ബ്ലോക്കിലുണ്ട്. ഇവിടെയുള്ള അഗ്രികൾച്ചർ ഓഫീസർ ആ തരത്തിലേക്ക് നന്നായി ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. അതിൽ എനിക്കെടുത്ത് പറയാനുള്ളത്, നിങ്ങൾ കടകളിൽ നിന്ന് വാങ്ങുന്ന പൂവെല്ലാം വിഷാംശം കലർന്ന പൂവാണ്. ആ പൂ പാടി പോകാതിരിക്കാൻ കീടനാശിനി തളിക്കുന്നുണ്ട്. നിങ്ങൾ ഏത് പൂ എടുത്ത് പരിശോധിച്ച് നോക്കി കാണാം. പക്ഷേ ഇത് പൂർണ്ണമായും കീടനാശിനി തളിക്കാൻ തളിക്കാത്ത ജൈവ പൂവാണ് എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. ഇത് അമ്പലങ്ങളിൽ കൊണ്ടുപോകാൻ പറ്റും, സ്കൂളുകളിൽ കൊണ്ടുപോകാൻ പറ്റും, അലങ്കാരങ്ങൾക്ക് വേണ്ടി കൊണ്ടുപോകാൻ പറ്റും, കല്യാണങ്ങൾക്ക് വേണ്ടി കൊടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മേന്മ. വിഷാംശം കലർന്ന പൂവെടുത്ത് മണപ്പിച്ചാൽ നിങ്ങൾക്ക് അസുഖങ്ങളുണ്ടാകും. ഇത്തരം പൂക്കളെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ ഇതിനുവേണ്ടി പങ്കെടുത്ത എല്ലാ ജെ എൽ ജി ഗ്രൂപ്പുകാരെയും കുടുംബശ്രീക്കാരെയും അതുപോലെ അയ- അയ- അയൽക്കൂട്ടക്കാരെയും തൊഴിലുറപ്പുകാരെയും ജനപ്രതിനിധി സർവ്വ ജനപ്രതിനിധികളെയും പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഒരുപാട് അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളുടെ അംഗീകാരത്തോട് ആശീർവാദത്തോടു കൂടി ഇതിൻ്റെ പൂ പറിക്കുന്നതിന് വേണ്ടി അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി അനുവദിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലായി പത്തേക്കർ സ്ഥലത്താണ് പൂക്കൃഷി നടപ്പിലാക്കുന്നത്. ഗ്രാമപഞ്ചായത്ത്, കൃഷിവകുപ്പ്, തൊഴിലുറപ്പ്, കുടുംബശ്രീ, ഹരിത കേരള മിഷൻ എന്നിവയുടെ പങ്കാളിത്തത്തോടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മടവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജുകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് vice president Raziya B M, block panchayat അംഗം അഫ്സൽ സാർ, മറ്റ് പഞ്ചായത്ത് അംഗങ്ങളായ എസ് എം റാഫി, ഹസീന, ഇന്ദു രാജീവ്, സിമി സതീഷ്, സുജീന മക്തൂം, കൃഷി ഓഫീസർ ആശ ബി നായർ തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ മികച്ച രീതിയിൽ പൂക്കൃഷി ചെയ്ത കുടുംബശ്രീ അംഗങ്ങളെ ആദരിച്ചു. News desk, Kallambalam news.